ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഇന്ത്യ സ്റ്റോറി നാടകയാത്രയെ wadakkanchery മേഖല വരവേറ്റു.
ഓരോ കാലഘട്ടവും കേരള സമൂഹത്തിൽ അഭിമുഖീകരിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അത്തരം പ്രശ്നങ്ങളെ ചോദ്യങ്ങളായി, ഒരു സമൂഹത്തിന്റെ ചോദ്യങ്ങളായി ഉന്നയിക്കപ്പെടുക എന്നത് വളരെ പ്രധാനമാണ്. അതിനൊരു സമൂഹത്തിന് കരുത്ത് നൽകുന്ന പ്രവർത്തനങ്ങൾക്ക് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കഴിഞ്ഞ പതിറ്റാണ്ടുകളിൽ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഇതാ അങ്ങനെ ഒരു കലാജാഥ ഇന്നും നമ്മുടെ ഈ കുമ്പളക്കാട്ടെത്തുകയാണ്. കേരളത്തിന്റെ സവിശേഷമായ പ്രശ്നങ്ങൾ അത് നമുക്കറിയാം. ഒപ്പം തന്നെ ഇന്ന് നമ്മുടെ രാഷ്ട്രം നേരിടുന്ന സവിശേഷമായ പ്രശ്നങ്ങളും ഇന്ന് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ഇപ്പൊ നോക്ക്, നമ്മുടെ നാടിനെ കുറിച്ച്, കേരളത്തെ കുറിച്ച് അഭിമാനത്തോടെയല്ലേ നമ്മളൊക്കെ പറയുക, എൻ്റെ നാട് എന്നുള്ളത്. അങ്ങനെ അഭിമാനത്തോടെ നമ്മൾ നമ്മ നമ്മുടെ നാടിനെ കുറിച്ച് പറയുന്നത് എന്തുകൊണ്ടാണ്? അത് ലോകം തന്നെ ഈ നാടിനെ അത്ഭുതത്തോടെ കണ്ടതുകൊണ്ടാണ്, അല്ലേ? അതിന് കാരണക്കാരായത് നമ്മളാണ് എന്ന അഭിമാന ബോധം കൊണ്ടാണ് ഞാൻ എൻ്റെ കേരളം എന്ന അഭിമാനത്തോടെ പറയുന്നത്. അമർത്യാസനെ പോലുള്ള വിഖ്യാതമായ ശാസ്ത്രജ്ഞന്മാർ പോലും ഒരു ഘട്ടത്തിൽ പറഞ്ഞത് കേരളം ലോകത്തിന്റെ മുന്നിൽ ഒരു പുതിയ വികസന അനുഭവം എന്നല്ലേ?
ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഇന്ത്യ സ്റ്റോറി നാടകയാത്രയെ wadakkanchery മേഖല വരവേറ്റു. ജനാധിപത്യം, തുല്യത, സാമൂഹ്യനീതി, ഫെഡറലിസം എന്നീ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് സുസ്ഥിര വികസനത്തിനുള്ള ബദൽ സാധ്യത ആരായുന്ന ചോദ്യങ്ങൾ ഉയർത്തിയ കലാജാഥയുടെ സ്വീകരണവും അവതരണവും കുമ്പളങ്ങാട് വായനശാല പരിസരത്തായിരുന്നു. ജാഥ മാനേജർ സംസ്ഥാന കമ്മിറ്റി അംഗം പി ഐ തങ്കച്ചൻ, ജാഥ ക്യാപ്റ്റൻ അഖിലേഷ് തയ്യൂർ തുടങ്ങിയവർ നയിക്കുന്ന ജാഥയ്ക്ക് മേഖലാ സെക്രട്ടറി സ്വാഗതം ആശംസിച്ചു. മേഖലാ പ്രസിഡന്റ് മണി അധികാരി, ട്രഷറർ ശശിധരൻ എ കെ തുടങ്ങിയവർ ജാഥയെ സ്വീകരിച്ചു. ജില്ലാ സെക്രട്ടറി ടി വി രാജു, സംസ്ഥാന കമ്മിറ്റി അംഗം കെ ഹരീഷ് കുമാർ, കലാസംസ്കാരം ജില്ലാ കൺവീനർ I K മണി, ജില്ലാ joint secretary K K Seema, vice president Jaimon തുടങ്ങിയവർ ജാഥയ്ക്കൊപ്പമുണ്ടായിരുന്നു. V C V news, Kumbalangad.